പേരാവൂരിന്റെ അഭിമാനമാകാനൊരുങ്ങി ഒരു കൊച്ചു കലാകാരി. മണത്തണ കൊട്ടംചുരത്തെ ആര്യയെ തേടിയാണ് തമിഴ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം എത്തിയത്. നിരവധി ടി വി റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് ശ്രദ്ധേയയായ ആര്യ മണത്തണ കോട്ടംചുരം സ്വദേശികളായ രതീഷ് ലതാ ദമ്പതികളുടെ മകളാണ്.
ചെറുപ്പം മുതൽ തന്നെ വിവിധ കലാമേഖലകളിലും അഭിനയത്തിലും സജീവമാണ് പേരാവൂർ മണത്തണയ്ക്കടുത്ത കൊട്ടംചുരത്തെ ആര്യ പി ആർ. വിവിധ ചാനൽ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ച ശേഷം ആര്യയ്ക്കിപ്പോൾ തമിഴ് സിനിമാ രംഗത്തേക്കും അവസരം ലഭിച്ചിരിക്കുകയാണ്. മൂരിയാട് സുരേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം തായ്മനത്തിൽ കേന്ദ്ര കഥാപാത്ര വേഷമാണ് ആര്യയെ തേടിയെത്തിയത്. അതിന് സന്തോഷത്തിലാണ് ആര്യ. സംഗീതത്തിലും ആര്യ മിടുക്കിയാണ്. Manathana government higher secondary school എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആര്യ. ബമ്പർ ചിരി പോലുള്ള നിരവധി റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത നിരവധി പുരസ്കാരങ്ങളും ക്യാഷ് അവാർഡുകളും ആര്യ നേടിയിട്ടുണ്ട്. മകളുടെ ഇത്തരം കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച ഉന്നതങ്ങളിലെത്തിക്കാൻ അമ്മ ലതയുടെ പങ്ക് ഏറെയാണ്.
പിന്നെ അമൃത ടി വി, പിന്നെ ബമ്പർ ബമ്പർ ചിരിയിൽ, ഫ്ലവേഴ്സിൻ്റെ, പിന്നെ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപതാം തീയതിക്ക് ശേഷം ഷൂട്ട് തുടങ്ങും. പിന്നെന്ന് വെച്ചാൽ രണ്ട് വയസ്സ് മുതലേ എല്ലാം ഇങ്ങനെ പാട്ടിനും ഡാൻസിനും അങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ നല്ല സപ്പോർട്ട് കൊടുത്ത് പുറകെ തന്നെ എല്ലാത്തിലും പങ്കെടുപ്പിച്ചിട്ടും. അച്ഛന് അച്ഛൻ പാട്ട് പാടുന്നതാണ്, അതുകൊണ്ട് അച്ഛൻ തന്നെ പഠിപ്പിച്ചു കൊടുക്കും. വീട്ടിൽ നിന്ന് ഇങ്ങനെ രണ്ടാളും കൂടി പാടും, അതെല്ലാം ചെയ്യുന്നു. കുറച്ച് ഇവർ ഇവരെ ഉള്ള ഒരു കുട്ടീനെ അച്ഛൻ സ്കിറ്റ് എഴുതും, ബാക്കി അവിടുത്തെ ഗ്രൂമേഴ്സ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. പിന്നെ സ്കൂളിലെ മാഷന്മാരും ടീച്ചർമാരെല്ലാം എല്ലാ പരിപാടിക്ക് പോകുന്നതിനും നല്ല സപ്പോർട്ടാണ് അവരെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും. പിന്നെ ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും സപ്പോർട്ട് തന്നെയാണ്. എല്ലാ പഞ്ചായത്തിൻ്റെ എല്ലാം എന്ത് പരിപാടിയുണ്ട് മോളെ വിളിക്കുകയും ചെയ്യും.
മെയ് ഇരുപതാം തീയതിയാണ് തമിഴ് ചിത്രമായ തായ്മനത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുക. കണ്ണൂരിൽ വെച്ച് കണ്ട അന്നുതന്നെ ആര്യയെ തന്റെ കഥാപാത്രമായി തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് മൂരിയാട് സുരേന്ദ്രൻ പറഞ്ഞു.
ഏകദേശം ഒരു വർഷം മുൻപാണ് ഞാൻ ആര്യയെ കണ്ണൂരിൽ വെച്ച് കാണുന്നത്. കണ്ട നാളിൽ തന്നെ ആ കുട്ടിയുടെ മുഖത്തെ ചലനങ്ങളും കണ്ണുകളിലെ ഭാവങ്ങളും എന്തും ചെയ്യാനുള്ള സന്നദ്ധതയും കണ്ടപ്പോൾ ഞാൻ എൻ്റെ സിനിമയിൽ നല്ലൊരു വേഷം തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എൻ്റെ തമിഴ് ചിത്രമായ തായ്മനം എന്ന പടത്തിലേക്ക് ശക്തമായൊരു കേന്ദ്ര കഥാപാത്രത്തെ ആര്യയെ കൊണ്ട് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നു. അതവൾ കൃത്യമായി ചെയ്യുമെന്നും അത് വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ആ കഥാപാത്രത്തെ അതിൻ്റെ അന്തസ്സോടെ കാക്കുമെന്നും ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
നിരവധി സിനിമകളിൽ അഭിനയിച്ച വലിയ താരമാകണമെന്നാണ് ആര്യയുടെ ആഗ്രഹം.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്തെന്നും ചാർത്താം ഞാൻ, എന്തെന്നും ചാർത്താം ഞാൻ. കണ്ണാ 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 കണ്ണാ.
പേരാവൂർ കൊട്ടംചുരം സ്വദേശികളായ രതീഷ് ലതാ ദമ്പതികളുടെ മകളാണ് ആര്യ. അർജുൻ സഹോദരനാണ്. News bureau, Peravoor.